Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ ഞാനും ആമിയാട്ടോ. അപ്പോൾ മഞ്ചേരി പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അതിനാട്ടോ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗായ്സ്, നമ്മൾ മഞ്ചേരി പോകട്ടെ. മഞ്ചേരി പോകണം എന്താ വെച്ചാൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പച്ചക്കറിയും കാര്യങ്ങളൊന്നുമല്ല, പൊതുവേ നമ്മൾ അതിനാണ് പോവാറ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമിമോളെ birthday വരികയാണ് ഡിസംബർ 2-ാം തീയതി. ഇനി കഷ്ടിച്ച് കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ ബർത്ത്ഡേക്ക് ഫ്രെയിമും കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്. പിന്നെ അതുമല്ല, എനിക്ക് പിരുകം ത്രെഡ് ചെയ്യാണ്ട് കുറേ ദിവസമായി ത്രെഡ് ചെയ്തിട്ടൊക്കെ. പിന്നെ ആദ്യൻ്റെ മുടി ഇപ്പോൾ നാളെടുത്ത് വെട്ടിയതാണ്. പക്ഷേ ആദ്യക്കും മുടി വെട്ടാണ്ട് പറഞ്ഞു. അപ്പോൾ ആമിമോളൊക്കെ ഉണ്ട് നമ്മളെ സെൻറ്ററിൽ ഇരിക്കുകയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ചായ കുടിച്ച കടയിൽ നിന്ന് പേപ്പർ എടുക്കണ മസ്റ്റാണ്, അത് എടുത്തില്ലെങ്കിലാണ് അത്ഭുതം. കാരണം ആമിമോൾക്ക് കളിക്കാൻ അതാണ് കൊടുക്കാറ്. ഞങ്ങൾ ആമിമോള് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പിത്തനെ കാട്ടുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ചായക്കടയിലേക്കാണ് വിടും. എന്നിട്ട് അവിടുത്തെ ചായ കുടിച്ചിട്ട് അവിടുത്തെ പേപ്പറും കാര്യങ്ങളൊക്കെ എടുക്കും. ഇതങ്ങനെ മഞ്ചേരി എത്തി. നമ്മൾ ഫസ്റ്റ് തന്നെ പോയത് എൻ്റെ പിരുകം ത്രെഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ആമിമോളും ആദ്യം അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, പോസ്റ്റ് ചെയ്ത് വെറുതെ പോസ്റ്റായിട്ട് ഇരിക്കുക കേട്ടോ.
അപ്പോൾ ഇതാക്കണേ ചിലയിടത്തൊക്കെ ഈ പിരുകം ത്രെഡ് 60 രൂപ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ.
വേഗം വരുന്നുണ്ട് കേട്ടോ, ഞാൻ വേഗം കഴിയുന്നുണ്ട്.
ഇവിടെ 50 രൂപ ഉള്ളൂ. ഇവിടെ നമ്മളെ പുതിയ സ്റ്റാൻഡിൻ്റെ മുകളിൽ തന്നെ കേട്ടോ. എന്താ പറയുക, നമ്മളെ എന്താ പറയുക പിരുകം ത്രെഡ് ചെയ്യുന്ന കട വന്നിട്ടുള്ളത്, സ്റ്റുഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണം ആമിമോൾ വിക്രസ് നല്ലോണം കാട്ടുന്നുണ്ടൊരു ഡൗട്ട്. അടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ആദ്യൻ്റെ പണിസ്ഥലത്തേക്ക് കൊണ്ടുപോകണ ചെറിയ മിനി ഫോൺ കൊടുത്തേക്കുക കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞാൽ 36 സന്തോഷമാണ്, ഫോൺ വിളിയും എല്ലാം തുടങ്ങും. കണ്ടില്ലേ, ആൾ ഭയങ്കരയാണ്. ആൾ കാണുന്ന മാതിരിയൊന്നുമല്ല, ഭയങ്കര വിക്രസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ മാസം അല്ല, അടുത്ത മാസം ഡിസംബർ, ഇതാ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, ഡിസംബർ 2-ാം തീയതി ആമിമോൾക്ക് ഒരു വയസ്സായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ birthday ഒക്കെ അത് ചെറുതായി ആഘോഷിക്കണം എന്ന് കരുതുന്നുണ്ട് ഞങ്ങൾ. വലുതായിട്ടൊന്നുമില്ലെങ്കിലും നമ്മൾ കാര്യപ്പെട്ട ആൾക്കാർ, പിന്നെ അതുപോലെ കാര്യപ്പെട്ട പറഞ്ഞാൽ എല്ലാവരും ഒന്നുമില്ല, ചുരുങ്ങിയ ആൾക്കാർ, അതായത് നമ്മൾ എൻ്റെ വീട്ടുകാർ, അങ്ങനെ കുറച്ച് പേരൊക്കെ ആയിട്ട് ആഘോഷിക്കണം എന്നൊക്കെ ഉണ്ട് ഉറപ്പ്. അപ്പോൾ ഇതാക്കണ ഞാൻ പിരുകൊക്കെ ത്രെഡ് ചെയ്ത് കണ്ടിട്ടുള്ള വീഡിയോ എടുത്ത കേട്ടോ. ആദ്യം എനിക്കൊന്ന് വീഡിയോ എടുത്തത് അങ്ങനെ ആയിട്ട് എനിക്ക് കാണാനാണ് പറഞ്ഞു. കണ്ണാടി നോക്കാൻ എനിക്ക് ടൈം കിട്ടില്ല, കാരണം അവർ ക്ലോസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു വൈകുന്നേരം 5:30 ആ ടൈമിലൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാക്കണേ സ്റ്റാൻഡിൻ്റെ മുകളിൽ തന്നെയാണ്, എളുപ്പമാണ് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ റെഡിക്ക് കാണാം, മുകളിലാണ്. ഇവിടെ മഞ്ചേരി ഏരിയയിലുള്ളവർക്കൊക്കെ മനസ്സിലാകും ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയപ്പോഴാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ ആദ്യൻ്റെ മുടി വെട്ടണ കടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതും സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ള കട തന്നെയാണ്. എനിക്ക് ഡെലിവറി ഒക്കെ ആയപ്പോൾ ആദ്യം അവിടെ നിന്നാണ് വെട്ടിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഏട്ടനും അവനും അവിടെ പോയിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അപ്പോൾ അങ്ങോട്ട് തന്നെ പോവാൻ കരുതി. ഇപ്പം നാലെടുത്ത് വെട്ടിയതാണ്, പക്ഷേ പെട്ടെന്ന് വളർന്നു അതിൻ്റെ മുടി. പൊടിയും കാര്യങ്ങളൊക്കെ തട്ടണോണ്ട്, ആദ്യം മരത്തിൻ്റെ മില്ലിലായതുകൊണ്ട് പൊടിയും കാര്യങ്ങളൊക്കെ തട്ടണോണ്ട് വേഗം മുടി വളരും. കാരണം അങ്ങനെ ഉണ്ടാവാറുണ്ട്, വേഗം വളരും. അപ്പോൾ ഇപ്പം നേരടുത്ത് വെട്ടി. അപ്പോൾ മുൻഭാഗം മാത്രമേ വളർന്നിട്ടുള്ളൂ. അപ്പോൾ അവിടെ മാത്രം വെട്ടി കൊടുക്കാമെന്ന് കരുതി അങ്ങനെ മുടിവെട്ട് കടയിൽ കൂടി കയറിയതാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചാണ് തന്നെ പോയത് കേട്ടോ വെട്ടാൻ. പിന്നെ ആമിമോൾക്ക് മുടി വെട്ടാനില്ല, ഞാനാ വെട്ടി കൊടുക്കല ആമിമോൾക്ക് മുടി. എന്താ പറയുക, അതിന് മുന്നേ ഷോപ്പിൽ പോയി വെട്ടിയിട്ടുണ്ടായിരുന്നു. ആമിമോള് കുറച്ചൊക്കെ വലുതായിട്ടുണ്ട്, നടക്കാൻ തുടങ്ങി, വിക്രസാണ്, പിടിച്ചാൽ കിട്ടില്ല, ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പോകും. കണ്ടില്ലേ, ആമിമോള് ഭയങ്കര വിക്രസാണ്. എന്താ പറയുക, പപ്പ മമ്മ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി ആമിമോള്.
പിന്നെ ആദ്യം കയറിട്ടോ. അതുവരെ 2-3 ആൾക്കാരുണ്ടായിന്. അതിന് ശേഷം ആദ്യം കയറിയിട്ട് മുടി വെട്ടാൻ. പിന്നെ ഞങ്ങൾ അതിന് ശേഷം ഇതാക്കണ ഞങ്ങളിങ്ങനെ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അവിടെ എല്ലാതും ഉണ്ട്. ബേബീൻ്റെ എന്താ പറയുക, ബോട്ടിൽ, ഫുഡിൻ്റെ ടിഫിൻ ബോക്സ്, അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്. പൗച്ച്, ബുക്ക്, പൊതി എല്ലാം ഉണ്ട്. എല്ലാം പറഞ്ഞാൽ എല്ലാം ഉണ്ട്. ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വന്ന് ഫ്രെയിം ചെയ്ത് മിനി ഒരു വ്ളോഗാട്ടോ. പിന്നെ ഗായ്സ് ഇതാക്കണ ഞങ്ങൾ കാരക്കുന്ന് വന്ന് വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറ്റി കാരക്കുന്ന് വന്നു കേട്ടോ. അപ്പോൾ ജിമ്മിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അതിന് ശേഷം അതിന് മുമ്പ് ഞങ്ങൾ കാരക്കുന്ന് വന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അമ്മിമോൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, എന്നാൽ ബഡ്ജറ്റിനോട് ഒക്കുന്നവനാവണം അതൊക്കെ കരുതി ഞങ്ങളങ്ങനെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. നമ്മളെ നാട്ടിലുള്ള കടയിൽ നിന്ന് തന്നെ ആദ്യം നോക്കാമെന്ന് കരുതി. ആമിമോളെ സൗണ്ടാട്ടോ ബാക്ക്ഗ്രൗണ്ട്, ക്ഷമിക്കണേ. പിന്നെ എന്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മറക്കണ്ട, ഡിസംബർ 2-ാം തീയതിയാണ് അമ്മിമോളെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ. ചെറുതായിട്ടൊരു ആഘോഷിക്കാൻ പ്ലാനുണ്ട്, വലുതായിട്ടൊന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലെങ്കിലും. പിന്നെ ഇപ്പം എന്താ, പിന്നെ ആദ്യമൊക്കെ ചെറിയൊരു കാലിന് വയ്യ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഗായ്സ്, ആദ്യമൊക്കെ ചെറുതായിട്ടൊരു കെട്ടുണ്ട്. ആദ്യം നടക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ആ വ്ളോഗിൽ കാണിക്കുന്നുണ്ട് ചെറുതായിട്ട്. അതിൻ്റെ കാൽപാദത്തിൻ്റെ അവിടെ ഒരു മുറിവുണ്ട്. അതായത് അതൊരു പണിസ്ഥലത്തു നിന്ന് തട്ടിയോ ഒരു ആക്സിഡൻ്റ് എന്ന് പറയുക. പണിസ്ഥലത്തു നിന്ന് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു കാല്. അപ്പോൾ കെട്ടും കാര്യങ്ങളും ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാഞ്ഞത്. അപ്പോൾ ലീവിലാണ്, ജോലിയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗാണ്. ഇതാക്കണ അതിന് ശേഷം ജിമ്മിൽ പോയി. അപ്പോൾ ഇന്നത്തെ ഇത് ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, ബൈ, ടാറ്റ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.